പിഷാരടിയുടെ ഒരു ദൈവസങ്കല്പം
എനിക്കറിയില്ല. എനിക്കിത്
ചോദിക്കും, ദൈവവിശ്വാസം ഉണ്ടോ?
ഓക്കെ. ദൈവവിശ്വാസം.
എത്ര രാഷ്ട്രീയക്കാരെ നിങ്ങൾ പത്ത് പേരെ വിളിച്ചിരുത്തി ചോദിച്ചു, നിങ്ങളൊരു ഏത്തിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു നോക്കൂ. പത്ത് സിനിമാക്കാരെ വിളിച്ചിരുത്തി ചോദിച്ചു നോക്കൂ. പത്ത് ബുദ്ധിജീവികളെ വിളിച്ചു നോക്കൂ.
ദൈവം ഉണ്ടോ?
ഉണ്ടോ?
ദൈവവിശ്വാസിയാണോ?
ആ, അതൊരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഞാൻ
ദൈവവിശ്വാസിയാണോ?
സത്യം പറഞ്ഞ തീർച്ചയായിട്ടും ഒരു എത്ര രാഷ്ട്രീയക്കാരെ നിങ്ങൾ പത്ത് പേരെ വിളിച്ചിരുത്തി ചോദിച്ചു, നിങ്ങളൊരു ഏത്തിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു നോക്കൂ. പത്ത് സിനിമാക്കാരെ വിളിച്ചിരുത്തി ചോദിച്ചു നോക്കൂ. പത്ത് ബുദ്ധിജീവികളെ വിളിച്ചു നോക്കി. അവർ കിടന്ന് വഴുക ബ്രാല് പോലെ ചെയ്യുന്നത്. ഈവൻ ആണെങ്കിൽ പോലും അവർ പറയില്ല. അവർ പറയും എല്ലാ മതങ്ങളെയും, ഞാനൊരു ബാക്സ് പറയുന്നത് ഞാൻ നിരീശ്വരവാദിയാണ്, പക്ഷേ ഞാൻ എല്ലാ മതങ്ങളെയും.
പ്രത്യേകിച്ച് അങ്ങനെ ആ, മത ആചാര വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അതേസമയം ഞാൻ നിരീശ്വരവാദിയല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആളുകളോടോ വിശ്വാസങ്ങളോടോ ഒന്നും പ്രത്യേകിച്ചൊരു വിപ്രതിപത്തിയില്ല. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തൊഴും എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഇപ്പോൾ നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് കിട്ടും എന്നുള്ള വിശ്വാസത്തിലൊന്നുമല്ല, വിശ്വാസങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന ആ- അർത്ഥത്തിലാണ്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ പറയുക, വിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉം, അങ്ങനെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ആളൊന്നുമല്ല. ചില ആളുകൾ പറയില്ലേ എന്തോ ഒരു പ്രപഞ്ചത്തിലൊരു മഹാശക്തി ഉണ്ടെന്ന്, ഞാൻ അങ്ങനെയും വിശ്വസിക്കുന്ന ആളല്ല, സയൻസിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. പക്ഷേ ആ, നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വാസികളാണല്ലോ. അപ്പോൾ ആ വിശ്വാസികളോടും ആ വിശ്വാസങ്ങളോടും റെസ്പെക്റ്റ് പുലർത്തുന്ന ഒരാളാണ്. ആ, വിശ്വാസത്തെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുള്ള സംഗതിയൊന്നുമില്ല. എവിടെ നമ്മൾ ഏതൊരു വിശ്വാസ സന്ദർഭത്തിൽ ഞാൻ ആ, ക്രിസ്ത്യൻ പള്ളികളിലും മുസ്ലിം പള്ളികളിലും ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, പല കാര്യങ്ങൾക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അവരെ വളരെ റെസ്പെക്റ്റ്ഫുള്ളിയാണ് ചെയ്യാറ്.
എന്താണ് പിഷാരടിയുടെ ഒരു ദൈവസങ്കല്പം?
എനിക്കറിയില്ല. എനിക്കിത് അന്വേഷിച്ച് നടക്കാനുള്ള നമുക്കൊരു ചെറിയ ജീവിതമല്ലേ ഉള്ളൂ ഇവിടെ. ഇതാ ഇത് എന്ന് തുടങ്ങിയ അന്വേഷണമാണ്, എന്ന് തുടങ്ങിയ അന്വേഷണമാണ്.
ആ.
ഇതിനുവേണ്ടി ഇനി ഒരുപാട് സമയം കളയുക, ഇതിനുവേണ്ടി വഴക്കുണ്ടാക്കുക, ഇതിനുവേണ്ടി വാദിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയ പാടാ.
ആ. ഉം. എന്നാൽ എന്താ ശരി, എന്താ തെറ്റെന്നൊക്കെ?
ഇല്ല, ഞാനൊരു അഗ്നോസ്റ്റാണ്, ഒരു സന്ദേഹവാദിയാണ്.
ആ.
ഇനി ദൈവം ഉണ്ടെങ്കിലും ദൈവം ഇല്ലെങ്കിലും ഈ നാസ്തികർ ചെയ്യുന്ന ഒരു സേവനം വളരെ വലുതാണ്.
ആ. ഉം. ആ.
കാരണം അവരൊരു ശതമാനത്തിൽ താഴെ ഈ ലോകത്തുള്ളൂ.
ആ.
അവർ നടത്തുന്ന ഒരു സാമൂഹിക പരിഷ്കരണം ഒരു പുരോഹിതനും നടത്തുന്നില്ല.
അല്ല മാഷ, എന്തായാലും നിരീശ്വരവാദിയല്ല. നിരീശ്വരവാദി ഉം.
അല്ല, അതല്ല ഷിജിൽ, ആ, ലോകത്ത് മനുഷ്യർ മൂന്ന് ജാതിയാണ്.
ഉം.
ജാതി എന്ന് പറഞ്ഞാൽ ഞാൻ വിഭാഗം എന്നുള്ള അർത്ഥത്തില്ല.
മനസ്സിലായി.
അതായത് ഒരു കൂട്ടർ പറയുന്നു ദൈവമുണ്ട്, അവരെയാണ് നമ്മളെന്ത് പറയുന്നത്?
ഉം.
ആസ്തികവാദികൾ.
ആ.
അതാണ് തീയിസ്റ്റ് എന്ന് പറയുന്നത്.
ആ.
വേറെ ഒരു കൂട്ടർ പറയുന്നു ദൈവമില്ല, അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ആ.
നാസ്തികവാദികൾ എന്ന് പറയുന്നത്.
ആ.
ഇത് രണ്ടിലും പെടാത്തൊരു ന്യൂനാൽ ന്യൂനപക്ഷമുണ്ട്.
ഉം.
അവർ പറയുന്നു ദൈവമുണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞുകൂടാ.
ഉം.
അപ്പോൾ അവരെയാണ് എന്ത് പറയുക? അഗ്നോസ്റ്റിക് എന്ന് പറയുക.
ആ.
ഞാൻ അതാണ് അജ്ഞേയതാവാദി എന്ന് പറയും, സന്ദേഹവാദി.
ആ.
എനിക്ക് അറിഞ്ഞൂടാ.
ഒന്നൊരു ചോദ്യം ചോദിക്കും, ദൈവവിശ്വാസം ഉണ്ടോ?
ഓക്കെ. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ വിശ്വാസമുണ്ട്, എന്തോ ഒരു ഫോഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ഒരു ശക്തി ഉണ്ട് എന്നുള്ളതിൽ വിശ്വ വിശ്വസിക്കുന്ന ആളാണ്.
ഓക്കെ.
പക്ഷെ ഒരു റിലീജിയസ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ പള്ളിയിലൊന്നും പോകുന്ന ആളൊന്നും അല്ല.
അല്ലാതെ ഒരു റിലീജിയസ് അല്ല. പള്ളിയിലൊക്കെ പക്ഷെ ഒരു കാലത്ത് പോകേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ.
ഓ തീർച്ചയായിട്ടും.
ആ.
ഞാൻ പ്ലസ് ടു വരെയൊക്കെ വേദപാഠം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ടൊക്കെ ഉള്ള ആളാണ്.
ആ, അതിനുശേഷം പതുക്കെ പതുക്കെ ആരും ചോദിക്കാതായി അല്ലേ?
പിന്നെ പിന്നെ പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് ആ അല്ല, ഞാൻ എനിക്കായിട്ട് തോന്നി അങ്ങനെ പോകുന്നത് കുറച്ചു എന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ തീരെ പോയില്ല എന്നൊന്നുമല്ല, എപ്പോഴെങ്കിലും എനിക്ക് കൂടുതലും പള്ളിയിൽ പോകാൻ, അല്ലെങ്കിൽ പള്ളിയിൽ നിന്നല്ല ഇപ്പം അമ്പലമായാലും എവിടെയാണെങ്കിലും പോകാൻ, അവിടെ പോയി കുറച്ച് നേരം സമാധാനത്തിൽ ഇരുന്നിട്ട് പോരാൻ ഇഷ്ടമാണ്. അല്ല മറ്റേതും ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ കുർബാനയ്ക്ക് പോയാലും ക്രൗഡാണ്. അപ്പം എനിക്ക് അത് ഒഴിവായി കിട്ടുകയാണെങ്കിൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ആ അതെ അതെ, ഭയങ്കര ഒച്ചപ്പാടും.
അതൊന്നും വേണ്ട, എനിക്ക് സമാധാനത്തിൽ പോയി എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് തിരിച്ചു പോരുക എന്നുള്ളത് അതിഷ്ടമാണ്.
ഉം. ആ, ബേസിക്കലി വിശ്വാസിയാണ്.
വിശ്വ അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ അതൊരു ഇന്നൊരു പെർട്ടിക്കുലർ റിലീജിയൻ എന്ന് ഞാൻ പറയുന്നില്ല.
ഉം, ഉം. ഉം. എന്താണ് ആ സങ്കല്പം? ദൈവം എന്ന് പറയുന്നൊരു സങ്കല്പം ഉണ്ടാവില്ലേ?
എന്തോ ഒരു ശക്തിയുണ്ട്, അതിൽ വിശ്വസിക്കുന്നുണ്ട്.
ആ, വളരെ പേഴ്സണൽ അതൊന്നുമല്ല.
നിരീശ്വരവാദി അങ്ങനെ അങ്ങനെ പറയണില്ല.
ആ ആ ഒരു ഒരു പേഴ്സണൽ പ്രാർത്ഥിക്കോ?
പ്രാർത്ഥിക്കാറുണ്ട്.
അതെ, ഓക്കെ.
ഈ ശീലത്തിൻ്റെയാണ്, ചെറുപ്പം മുതലുള്ള ഒരു ശീലം.
ചെറുപ്പം മുതലേ.
ചിലപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ.
ആ.
ഇപ്പം ടിയാൻ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ഇതിൽ നിനക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ നീ അവിടേക്ക് നോക്കൂ, അവിടെ ഒരു പ്രകാശം കാണാം, അത് ഞാനാണെന്ന് ഇങ്ങനെ ഇന്ദ്രജിത്തിനോട് പൃഥ്വിരാജ് ദൈവത്തിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് പറയുന്നത്.
ആ.
എൻ്റെ ഈശ്വരവിശ്വാസം അതുപോലാണ്. ഇപ്പം എനിക്ക് ഒരു ആപത്ത് വന്നാൽ എന്നെ ആരും സത്യത്തിൽ സഹായിക്കാനൊന്നുമില്ല, പക്ഷേ എൻ്റെ കൂടെ ഒരാളുണ്ട് എന്ന് ഭയങ്കര ഉറച്ച ബോധ്യമാണ്.
ഉം.
അതൊരാളുണ്ട് കേട്ടോ.
ആ. അത് ഉറച്ച ദൈവവിശ്വാസിയാണ്.
ആ ഈശ്വര വിശ്വാസമുണ്ട്. അത് രൂപങ്ങളോ ഇതൊന്നുമല്ല.
ആ, ഈശ്വര വിശ്വ- ആ.
ഞാനൊരാളെ ചിലപ്പോൾ ഞാൻ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ പോകും, അതെൻ്റെ ഒരു ധൈര്യമാണ്.
ആ.
എൻ്റെ ഒപ്പം ഇപ്പം വ്യാസനെ കൊണ്ട് ഭഗവത്ഗീത അല്ല മഹാഭാരതം എഴുതിച്ചത് ഗണപതിയാണല്ലോ, ഇങ്ങനെയാണല്ലോ.
ആ. എനിക്കറിഞ്ഞൂടാ.
ആ ആ അപ്പോൾ അതാണ്. അപ്പോൾ ആ
ആ.
ആ വ്യാസൻ എഴുതുകയും ഗണപതി പറഞ്ഞു കൊടുക്കുകയും ചെയ്തെന്നാണ്.
ഓ, അങ്ങനെയാണ്. ആ.
വ്യാസൻ നിയോഗിക്കപ്പെട്ട, എഴുതാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതാണ് വ്യാസൻ, അല്ലാതെ വേദവ്യാസൻ എഴുതിയല്ല.
ആ.
ഗണപതി പറയുമ്പോൾ വ്യാസൻ എഴുതുന്നു.
ആ.
അപ്പോൾ അതേ കണക്ക് എനിക്കും എഴുത്തിനും കാര്യങ്ങൾക്കും എനിക്ക് പിന്നിൽ നിന്ന് പറഞ്ഞു തരാനുണ്ട്, പിന്നെ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു
അല്ല, പ്യൂറായിട്ടുള്ളൊരു ചോദ്യമാണ്, ദൈവവിശ്വാസിയാണോ?
സത്യം പറഞ്ഞാൽ അല്ല എന്നുള്ളതാണ് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ ഒരു ദൈവം ഉണ്ടോ ഇല്ലോ ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനറിയില്ല.
ഉം.
കാരണം ഒരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ശക്തിയിൽ നമ്മൾ വിശ്വസിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആരാധിക്കണം എന്ന് നിർബന്ധിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
ഉം.
നമുക്ക് വിശ്വസിക്കാം.
ഉം.
അങ്ങനെ ആ അർത്ഥത്തിൽ ദൈവവിശ്വാസിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരിക്കാം.
ഉം.
കാരണം ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടായാൽ അതിനെ നമ്മൾ വിശ്വസിക്കാം.
ഉം.
കാരണം ഇതിനൊക്കെ നിലനിർത്തുന്നുണ്ടല്ലോ ഏതോ ഒരു ശക്തി.
ഉം.
അത് പവർ എന്നുള്ള അർത്ഥത്തിലാവാം, ദൈവം എന്നുള്ള അർത്ഥത്തിലല്ല.
ഉം. ഉം.
ആ ശക്തിയിൽ നമ്മൾ വിശ്വസിക്കാം. പക്ഷെ അതിനെ ആരാധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനോട് എനിക്ക് അല്പം വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ആരാധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഞാനിതിനെ നിഷേധിക്കുന്ന ഒരാളുമല്ല. ഇപ്പോൾ ഒരാൾ എന്താ പറയുക, അയാളുടെ വിശ്വാസമായിട്ട് പോകുന്നതിന് ഞാനൊരിക്കലും എതിർത്തിട്ടില്ല. എൻ്റെ ഭാര്യ നല്ല വിശ്വാസിയാണ്, പള്ളിയിൽ പോകുന്ന അല്ല നിസ്കരിക്കുന്ന നോയമ്പെടുക്കുന്ന ഒരു ഒരു ആളാണ്. എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാനതിനൊരിക്കലും നിഷേധിക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വഴിയിൽ തന്നെ അങ്ങനെ പോണ ആളാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല എന്നാണ് സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം.
ദൈവമുണ്ടോ?
ഉണ്ടോ?
ഇല്ല, ഉറപ്പാ.
ഉറപ്പാ? എനിക്ക് തിരിച്ച അഭിപ്രായം.
അതെ, ഉണ്ടെന്ന് ഉറപ്പാ.
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്,
എന്താ കാരണം? ഓക്കെ. അപ്പൊ ജോയ് മാത്യുവിന് ദൈവമുണ്ട്.
ഉണ്ടല്ലോ.
ഓക്കെ. എന്ത് രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്?
അല്ല, അത് പല രൂപത്തിലാണ് ഞാൻ കാണുന്നത്.
ഉം.
അത് വളരെ, അത് ഓരോ മനുഷ്യനും ഓരോ ഇൻറ്റിമസി ഓരോ കാര്യങ്ങളോടുണ്ടാവും.
ഉം.
അപ്പം എനിക്ക് ഞാൻ ദൈവവിശ്വാസി അല്ലാതെ സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതെ,
ജോയ് മാത്യു കണ്ട ദൈവത്തെ പറ്റി ഇല്ല, നമുക്ക് സ്ഥാപിക്കാനൊന്നുമില്ല.
പിന്നെ എന്താ വേണ്ടത്?
ദൈവ ജോയ് മാത്യുവിന്റെ വിശ്വാസം അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് പലതിലും വിശ്വാസമുണ്ട്. എനിക്ക് ദൈവത്തിലും വിശ്വാസമുണ്ട്.
ആ, ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
എന്തിനാ വിശ്വസിക്കാതിരിക്കുന്നത്? അദ്ദേഹത്തിന് എന്നെ നല്ല വിശ്വാസമാണ്. പിന്നെ ഞാനെന്തിനാ അദ്ദേഹത്തെ വിശ്വസിക്കണം,
ഉം. ആ, അത് ശരിയാ.
അല്ലേ?
ആ
ഇപ്പം ഞാൻ ദൈവം ഇല്ല എന്ന് പറഞ്ഞു വിചാരിച്ചോ, എന്താ സംഭവിക്കാൻ പോകുന്നത്?
ആ
ആർക്കാണ് സുഖം കിട്ടാറുണ്ട്?
ഇല്ലില്ല, പലർക്കും പ- പലർക്കും ദുഃഖം ഉണ്ടാവും ദൈവം ഇല്ല എന്നൊക്കെ പറഞ്ഞ.
എനിക്ക് പലർക്കും പലരുടെയും ദുഃഖം എൻ്റെ പ്രശ്നമേ അല്ല.
ഉം.
എൻ്റെ എനിക്ക് സുഖം കിട്ടുന്ന, എനിക്ക് എൻ്റെ നിലപാടുകൾക്ക് ഈ എനിക്ക് കിട്ടുന്ന സംതൃപ്തിയാണ് എൻ്റെ സന്തോഷം.
ഉം. ഉം. ഉം.
നിങ്ങൾ എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റുന്ന പ്രശ്നമില്ല.
അത് ശരി.
ആ,
ഇപ്പൊ ഈ നാസ്തികര് കണ്ടമാനമുണ്ടല്ലോ. അതെ.
നല്ലതാണ്.
ആ, അങ്ങനെയോ?
അങ്ങനെയാവും ആൾക്കാർക്ക്.
കുഴപ്പം അതിൽ തെറ്റൊന്നുമില്ല.
ഞാനിടക്കാലത്ത് അങ്ങനെയായി നോക്കി, ഞാനിടക്കാലത്ത് അങ്ങനെയായി നോക്കി,
ആ ആ എന്നിട്ടെന്ത് പറ്റി?
ഭയങ്കര ബോറടിച്ച്.
ആ
നമുക്ക് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ അൺനോണാണ്, എനിക്ക് നിങ്ങൾക്ക് അറിയില്ല, അല്ലേ?
ആ ആ അതെ.
ആ അറിവില്ലായ്മ എൻജോയ് ചെയ്യുന്നതാണ് ഞാൻ.
ആ
എനിക്കെല്ലാം അറിയാം, ദൈവമില്ല എന്ന് ഞാൻ തന്നെ സ്ഥാപിച്ചു തരാം വേണമെങ്കിൽ.
ആ ആ
ദൈവമില്ല ഈസിയാണ്. പക്ഷെ ദൈവം ഉണ്ട് സ്ഥാപിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലേ?
ആ ആ ഇല്ലാത്ത സാധനം എങ്ങനെയാ സ്ഥാ- ഉണ്ടെന്ന് സ്ഥാപിക്കുക? ബുദ്ധിമുട്ടല്ലേ?
അതാണ് അതാണ് ബുദ്ധിമുട്ട്. വി കെ എന്നാ പറഞ്ഞെന്ന് തോന്നുന്നു, ഇല്ലാത്തൊന്ന് ഉണ്ട് എന്ന് പറഞ്ഞാൽ തല്ലാണ് ആദ്യം.
ഉം.
യുക്തിവാദികളെ പറ്റി പറഞ്ഞതാ, ഇല്ലാത്ത ഒന്ന് ഇല്ലാതെ സ്ഥാപിക്കുന്നത് അവനെ തല്ലണമെന്നാണ് പണ്ട് യുക്തിവാദികളെ പറ്റി വി കെ എൻ പറഞ്ഞത്.
ഉം.
വി കെ എന്നാണോ ബഷീറാണോ എനിക്ക് ഓർമ്മയില്ല, ബഷീറായിരിക്കില്ല എന്തായാലും.
അല്ല, ബ്രാല് പോലെ ചെയ്യുന്നത്. ഈവൻ ആണെങ്കിൽ പോലും അവർ പറയില്ല. അവർ പറയും എല്ലാ മതങ്ങളെയും ഞാനൊരു ബാക്സ് പറയുന്നത് ഞാൻ നിരീശ്വരവാദിയാണ്, പക്ഷേ ഞാൻ എല്ലാ മതങ്ങളെയും ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ഇങ്ങനെയൊക്കെ ഓരോ ഒരു ലെവലിലേ പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ രണ്ടാമത്തെ കാര്യം പറയണ്ട. പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞൊരു തെറ്റാണെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് രണ്ടാമത്തെ കാര്യങ്ങൾ വെച്ച് ഇങ്ങനെ മെഴുകുന്നത്.
ഉം.
അല്ല, എനിക്ക് ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല, പക്ഷെ എല്ലാ മതങ്ങളും അവരുടെ ഇത് എനിക്ക് ഇത് രണ്ടാമത്തെ ഈ റൈഡർ വരുന്നത് എന്തുകൊണ്ടെന്നറിയോ?
ഉം.
അവിടെ ആ ഒരു എക്സ്ട്രാ സാധനം അതിനകത്ത് കയറ്റുന്നത് ആദ്യത്തേൽ എന്തോ ഒരു തെറ്റ് ചെയ്തെന്നുള്ളൊരു ബോധ്യമാണ്.
ഉം.
ഞാനൊരു അവിശ്വാസിയാണെന്ന് പറഞ്ഞു പോയി, എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നവർ അന്തമാതിരി അവിശ്വാസി അല്ലേ.
ഉം. ഉം.
എന്ന് കാണിക്കാനായിട്ടുള്ള കുറേ കസർത്തുകൾ ആളുകൾ കാണിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ റൈഡറൊന്നും ഇല്ല, ആവശ്യമില്ല പറയാം, ഏത്തിസ്റ്റ് എന്ന് പറയാം.
പൊതുവെ നിരീശ്വരവാദികളാണ് ഏറ്റവും നല്ല ഈശ്വരവിശ്വാസികൾ.
അതെന്താ അങ്ങനെ പറയുന്നത്? അതെന്താ അങ്ങനെ പറയുന്നത്?
കാര്യം ഒരു ദൈവത്തിലും പ്രാർത്ഥിച്ചാൽ ഒന്നും ലഭിക്കത്തില്ല എന്നതാണ് പരമമായ ഈശ്വരവിശ്വാസം. നമ്മൾ ഈ ഇപ്പം ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഇന്നത് കിട്ടും എന്ന് ചിന്തിക്കുന്നത് പോലെ വിഡ്ഢിത്തരം ഈ ലോകത്ത് വേറെ ഉണ്ടോ?
ആ.
അത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നത് നിരീശ്വരവാദികൾക്ക് മാത്രമാണ്. അതാണ് ഈ
പക്ഷെ നിങ്ങളിങ്ങനെ പറഞ്ഞ ഇതിന് ഇതിനോട് പോലും നിരീശ്വരവാദികൾ.
ഏറ്റവും ഇപ്പം നമ്മളൊരു ഇപ്പം നിങ്ങളിപ്പം പ്രൊഫസർ രവിചന്ദ്രനായിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തോട് ചോദിച്ചാൽ ഇദ്ദേഹം പറയും, ഒരു പക്ഷേ ഈ മനുഷ്യൻ്റെ ഇപ്പം ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ പുച്ഛിച്ചേക്കാം, ഏഹ് ഈശ്വരവിശ്വാസത്തെ പുച്ഛിച്ചേക്കാം.
ആ. ആ.
ഞാനിവിടെ പറയുന്നത് ഒരു മനുഷ്യൻ്റെ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ, അവനെ മുന്നോട്ട് നയിക്കാൻ ഇതൊരു ഭയങ്കര അവശ്യ ഘടകം കൂടിയാണ്.
ആ. ഉം.
ഇതില്ലാത്തതും ഉണ്ടാവാം.
ഉം.
ഉദാഹരണത്തിന് ഇപ്പം ഞാനൊരു ദുർബലഹൃദയനായ ഒരു മനുഷ്യനാണ്.
ഉം.
എനിക്ക് കരുത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരൊക്കെ എൻ്റെ കൂടെ വേണം.
ആ.
അപ്പം എനിക്ക് വിഷമം വന്നാൽ ഞാൻ കുഴഞ്ഞു വിടുന്ന ഒരാളാണെങ്കിൽ എന്നെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം.
ഉം.
അതേസമയം എനിക്കിനി എന്ത് വന്നാലും എനിക്കൊരു പ്രശ്നമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആരെയും ആവശ്യമില്ല എന്ന് പറയുന്ന കണക്കാണ് ഈ ഈശ്വരവിശ്വാസവും.
ഉം. ഉം.
മനുഷ്യൻ്റെ വ്യത്യസ്തമായ മാനസിക തലത്തിൽ അതേ കണക്ക് ഇപ്പം ഞാൻ ഈ തൊട്ടുമുമ്പ് പറഞ്ഞ ദുർബലഹൃദയനായ ഒരുവൻ്റെ അടുത്ത് വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് അളിയാ എന്തുകൊണ്ടാ വിശേഷം, ആ അവിടെ ഒന്നും സുഖമായിട്ടിരിക്കും, ആ നിൻ്റെ കൊച്ചിപ്പം താണ്ട വണ്ടി ഇടിച്ച് മരിച്ചതാ എന്തുകൊണ്ട് ഇങ്ങനെ അവർ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ യുക്തിവാദികൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞാൽ വരുന്ന പ്രശ്നം മറ്റേവരവിടെ അറ്റാക്ക് വന്ന് എത്തും. കാരണം ഇപ്പം ഇദ്ദേഹത്തിനത് പ്രശ്നം കാണത്തില്ലായിരിക്കും. അപ്പം ഇത് യുക്തിവാദിയായ പുള്ളി ചിലപ്പം വിചാരിക്കും, ആ മരിച്ചോ, മരിച്ചെങ്കിൽ മരിച്ചു, മനുഷ്യനായ ജനിക്കും മരിക്കും, അതിനെന്താ പ്രശ്നം, എടുത്ത് ഏതെങ്കിലും കുഴിയിലിട്ട് അടച്ചേക്കും, ഓക്കെ.
ആ.
എന്ന് ഇത് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങൾ ഇവിടെ ഇല്ലേ, വൈകാരികമായിട്ടുള്ള കണക്ഷൻസ് ഇല്ലേ.
ആ. ഉം. അതെ അതെ. ആ.
അപ്പോൾ ഇവിടെ പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യനെന്ന് ലോകത്തെ ഏറ്റവും മികച്ച ലബോറട്ടറി ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാൾ സയൻസ് പ്രൂവ് ചെയ്തേക്കുന്നു ഇയാൾ ഫിസിക്കലി ടോട്ടലി ഫിറ്റാണ്, ഒരു കുഴപ്പം പുള്ളിക്കില്ല, സയൻസാണ് പ്രൂവ് ചെയ്തേക്കുന്നത്.
ഉം. ആ. ആ. ആ.
അയാളടുത്ത് ഞാനിപ്പോൾ വിളിച്ച കണക്ക് ആ എന്തോ പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പം വൈഫും കൊച്ചും ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ശരീരം തളരും, ഏഹ് അയാൾക്ക് വല്ലാതെ വരും.
ആ. അതെ.
അത് ഈ പറഞ്ഞ ശരീരത്തിലെ ഒരു കുഴപ്പമില്ലാത്ത തലച്ചോറാ, ഒരു കുഴപ്പമില്ലാത്ത ഹാർട്ടാ, ഒരു കുഴപ്പമില്ലാത്ത ലിവറാ, ഇതെന്തേ ഡൗൺ ആയിപ്പോയി?
ഉം. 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 ഉം.
ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇത് എന്തേ ഡൗൺ ആയി? ഇതിനെ ആരാ ഡൗൺ ആക്കിയത്?
ഉം.
ഈ ഒരൊറ്റ മൊമെൻറ്റിൽ ഒരു ചിന്ത, ഒരൊറ്റ ഫോൺ കോളിന് സയൻസിൻ അല്പം മുമ്പ് സർട്ടിഫൈ ചെയ്ത പൂർണ്ണ ആരോഗ്യവാനായ ഒരുവൻ്റെ ശരീരത്തിനെ തളർത്തിക്കളയാമെന്നുള്ളത് ഒരൊറ്റ ഫോൺ കോളിൽ നമുക്ക് ചെയ്യാമെങ്കിൽ ഒരമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നിയാൽ ഒരുത്തന് മുന്നോട്ട് പോകാനും പറ്റും.
ഉം.
ഇവൻ്റെ ശരീരവും അതിനനുസരിച്ച് വർക്ക് ചെയ്യും.
ഉം. ഉം.